I'm proud, the first Pakistani and the youngest person to receive this award. The word Malala means grief-stricken, sad. But in order to lend some happiness to it, my grandfather would always call me Malala, the happiest girl in the world.
പ്രിയ കൂട്ടുകാരെ, ഞാനാണ് മലാല യൂസഫ്സായി. ഞാൻ പാകിസ്ഥാനിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. അവിടെ സ്കൂളിൽ വളരെ കുറച്ച്, ബാക്കിയുള്ള സ്കൂളിൽ വളരെ വളരെ ദൂരത്തിൽ. അവിടെ പെൺകുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തില്ല. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിക്കാൻ സ്കൂളിൽ വിടുമായിരുന്നു. ഒരു ദിവസം അച്ഛന് ഒരു ദിവസം എൻ്റെ കൂട്ടുകാരുടെ എനിക്ക് ഞാൻ ബസ്സിൽ സ്കൂളിലേക്ക് പോകുമ്പോൾ കുറേ ആൾക്കാരെന്നെ എന്നെ വെടിവെക്കാൻ നോക്കി നിന്നു. എൻ്റെ നെറ്റിലും കഴുത്തിലുമായിരുന്നു ഞാൻ വെടികൊണ്ട് എല്ലാവരും ഞാൻ മരിച്ചു പോവാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ എല്ലാവരും എന്നെ എല്ലാവരും എന്നെ ആശുപത്രി കൊണ്ടുപോയി ജീ എൻ്റെ ജീവൻ രക്ഷിച്ചു. കൂട്ടുകാരെ, നം വിദ്യാഭ്യാസം നമ്മുടെ ജീവിതത്തിനെ മാറ്റും.
വിദ്യാഭ്യാസം നമ്മുടെ മാറ്റം നമുക്ക് പഠിച്ച്
നമുക്ക് പഠിച്ചു വളരാം. മിടുക്കന്മാരും മിടുക്കികളുമായി നമുക്ക് പഠിച്ചു വളരാം.
One child, one teacher, one book, one pen can change the world.
July പന്ത്രണ്ട് മലാല ദിനം. കൊല്ലുവാൻ വന്നവരെയും തുളച്ചെറിഞ്ഞ വെടിയുണ്ടകളെയും മരണത്തെയും തോൽപ്പിച്ച് ചെറിയ പ്രായത്തിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൈപ്പിടിയിലൊതുക്കിയ മലാലയ്ക്ക് മുന്നിൽ തലകുനിക്കുന്നു.
ബഹുമാനരായ അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ പന്ത്രണ്ട് മലാല ദിനം. കൊല്ലുവാൻ അലറി വന്ന താലിബാൻ ഭീകരവാദികളെയും ശരീരത്തിൽ തുളച്ചു കയറിയ വെടിയുണ്ടകളെയും അതിജീവിച്ച് സ്ത്രീശക്തിയുടെ പര്യായ പദമായി മാറിയ മലാല യൂസഫ് സായിയുടെ ജന്മദിനം. രണ്ടായിരത്തി പതിനാലിൽ സമാധാന നോബൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടിയായി മലാല മാറി. പാകിസ്ഥാനിലെ പെൺകുട്ടികളെ അക്ഷരങ്ങളുടെ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ മലാല മലാലയ്ക്ക് സാധിച്ചു.
I'm just a committed and even stubborn person who wants to see every child getting quality
രണ്ടായിരത്തി പതിമൂന്ന് July മുതൽ Malala ജന്മദിനം മലാല ദിനമായി യു എൻ പ്രഖ്യാപിച്ചു.
who wants to see women having equal rights, and who wants peace in every corner of the world.
One child, one teacher, one book can change the world. നന്ദി, നമസ്കാരം.
ഇന്ന് ജൂലൈ പന്ത്രണ്ട് മലാല ദിനം. വിദ്യാഭ്യാസത്തിനായുള്ള പ്രവർത്തനങ്ങളാണ് മലാല ദിന മലാല മലാലയെ പ്രശസ്തിയാക്കിയത്. ഏറ്റവും പ്രായം കുറഞ്ഞ നോബൽ സമ്മാനം ജേതാവാണ് മലാല.
ഏവർക്കും നമസ്കാരം. ഇന്ന് ജൂലൈ പന്ത്രണ്ട് മലാല ദിനം. സമസ്തകൾ പെൺവിദ്യാഭ്യാസത്തിന് വേണ്ടി താലിബാൻ തീവ്രവാദികളുടെ ഏറ്റുമുട്ടി തുളച്ചു കയറുന്ന വെടിയുണ്ടകളെക്കാൾ ശക്തി തന്റെ വാക്കിനുണ്ടെന്ന് തെളിയിച്ച് പതിനഞ്ചാം വയസ്സിൽ മരണത്തെ അതിജീവിച്ച ധീരനായികയാണ് മലാല യൂസഫല.
യൂസഫ് സായി.
നന്ദി.
നമസ്കാരം, എൻ്റെ പേര് എം ഡി ഹിംസി. ഞാൻ മൂന്ന് സി പഠിക്കുന്നു. ഇന്ന് മലാല ദിനം. ഒരു കുട്ടി, ഒരു അധ്യാപിക, ഒരു പുസ്തകം, ഒപ്പം ഒരു പേന, ഇവയ്ക്ക് ഈ ലോകത്തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. ഏവർക്കും മലാല ദിനം ആശംസകൾ. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ടീച്ചർമാരെ, കൂട്ടുകാരെ, ഇന്ന് ജൂലൈ പന്ത്രണ്ട് മലാല ദിനം. മലാല യൂസഫ് സായിയുടെ ജന്മദിനമാണ് മലാല ദിനമായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. ഈ ദി ഈ ദിനം അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ദിനം കൂടിയാണ്. നന്ദി, നമസ്കാരം.
A committed and even stubborn person who wants to see every child getting quality education,
My name is Angel Magesh, studying in first standard. Respected teacher and my dear friends, today I would like to speak about the topic Malala Day.
who wants to see women having equal rights, and who wants peace in every corner of the world.
Malala Day is celebrated on July twelfth. Each year it is celebrated to honor women.
My, my name is De- Devananda Sajan. Today is a Malala birthday. Malala is a Pakistan woman.
Hello everybody, my name is Jyotish. Today I am going to speak of Malala. United Nations has declared July twelfth, which is Malala birthday, as Malala Day in honor of the young activist. She won the Nobel Peace Prize in twenty fourteen. The seventy-year-old became the youngest recipient of the award. Thank you.